നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെമ്പാടും ബി ജെ പിക്കുണ്ടായ വലിയ തരത്തിലുള്ള ഒരു തരംഗം, വലിയ തരത്തിലുള്ള വിജയം ശരിക്കും സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഞെട്ടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് ഏറ്റവും വലിയ ഞെട്ടൽ കോൺഗ്രസിനും സി പി എമ്മിനും ഉണ്ടാക്കിയത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പിയുടെ വിജയം തന്നെയാണ്. ഇതെങ്ങനെ ഒത്തു പഹയ എന്ന് പരസ്പരം സി പി എം നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണിന്ന്. എന്നാൽ എങ്ങനെ സി പിന്നെ ബി ജെ പിക്ക് ഈ കരുത്താർന്ന വിജയം ഉണ്ടായി എന്ന് ചോദിച്ചാൽ അത് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരുടെ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ബി ജെ പി നേതാക്കളുടെ വിജയം മാത്രമല്ല, അവർ മുന്നോട്ട് വച്ച ഒരു ആശയം ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്. നാൽപ്പത്തി ഒന്ന് ദിവസത്തിനകം, അതായത് തെരഞ്ഞെടുപ്പിന് ശേഷം G G B J P അവിടെ വിജയിച്ചാൽ, അധികാരത്തിലേക്ക് വന്നാൽ ആ അധികാരത്തിലേറുന്നതിന് നാൽപ്പത്തി ഒന്ന് ദിവസത്തിനകം ഇന്ത്യൻ പ്രധാനമന്ത്രിയും ബി ജെ പിയുടെ സൂപ്പർ താരവുമായ നരേന്ദ്രമോദിയെ തിരുവനന്തപുരത്ത് കൊണ്ടുവരുമെന്നൊരു പ്രഖ്യാപനം ബി ജെ പി നേതാക്കൾ മുന്നോട്ട് വച്ചിരുന്നു. ആ പ്രഖ്യാപനം ജനങ്ങൾ ഏറ്റെടുത്തു. മോദി തിരുവനന്തപുരത്തെത്തി കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ല ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തത്, മറിച്ച് മോദി, നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു മനുഷ്യനെന്ന നിലയിൽ അദ്ദേഹം മുന്നോട്ട് വച്ച ആശയങ്ങളൊക്കെ വിജയപ്രദമാക്കി എന്നുള്ള രീതിയിൽ തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി എത്തിയാൽ തിരുവനന്തപുരത്തിൻ്റെ മുഖച്ഛായ മാറ്റും എന്നുള്ള ചില വിശ്വാസം ആളുകൾക്ക് ഉണ്ടായി എന്നുള്ളതാണ്. ജനങ്ങളത് ഏറ്റെടുത്തു, ബി ജെ പിയെ ഭരണത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ ജനുവരി പതിനാറിനകം നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് എത്തുന്നു എന്ന ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി എത്തുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ മുഖച്ഛായ മാറും, ശംഖുമുഖം അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രകടമായ മാറ്റമുണ്ടാകും, തിരുവനന്തപുരം ഒരു ടെക് സിറ്റിയായി മാറും എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. സംഭവിക്കും എന്ന് തന്നെയാണ് നമുക്കും വിശ്വസിക്കാവുന്നത്. എന്നാൽ അതിനുമൊക്കെ അപ്പുറത്തേക്ക് മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കേരളത്തെ കേരളത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ തീർത്ഥാടന കേന്ദ്രം ആയിരുന്ന ശബരിമലയെ ചൊല്ലിയുള്ള വിവാദം ഇപ്പോഴും ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെമ്പാടും അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിൽ വലിയ തോതിലുള്ള സ്വർണ്ണക്കൊള്ള, അഴിമതിയൊക്കെ നടന്നു എന്നുള്ള പേരിൽ ഇപ്പോൾ ആ വിഷ വിഷയം ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നു. സി പി എം അതിൽ സി പി എമ്മിൻ്റെ പല മുഖങ്ങളും അതിനകത്ത് പ്രതിയായി മാറിയിരിക്കുന്നു. ഈ ജനുവരി പതിനാറിന് അല്ലെങ്കിൽ അതിന് ശേഷമോ മുമ്പോ ഉള്ള ദിവസങ്ങളിൽ തിരുവനന്തപുരത്തേക്ക് നരേന്ദ്രമോദി എത്തുമ്പോൾ പറഞ്ഞു കേൾക്കുന്നത് തിരുവനന്തപുരത്തേക്ക് മാത്രമായിട്ടായിരിക്കില്ല അദ്ദേഹം വരുന്നത്, മറിച്ച് ശബരിമല കൂടി അദ്ദേഹത്തിൻ്റെ ദർശന ലിസ്റ്റിൽ അല്ലെങ്കിൽ സന്ദർശന ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. അങ്ങനെ വരുമ്പോൾ മകരവിളക്കിൻ്റെ സമയത്ത് തന്നെയായിരിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. തിരുവനന്തപുരത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിനടക്കം ശബരിമല അടക്കമുള്ള ദേവസ്വം ബോർഡ് കേന്ദ്രത്തിൻ്റെ ഭരണത്തിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമവും ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള ചില തയ്യാറെടുപ്പുകളോട് കൂടി പൂർത്തിയായാൽ നരേന്ദ്രമോദി എത്തും, ശബരിമല സന്നി ശബരിമലയിൽ സന്ദർശിക്കും. അങ്ങനെ ശബരിമല അടക്കം ഗുരുവായൂർ അടക്കമുള്ള തിരുവനന്ത തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെയും കൊച്ചി ദേവസ്വത്തിൻ്റെയും മലബാർ ദേവസ്വവും ഒക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധീനതയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ ശക്തമായി നടത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അത് ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ അത് അംഗീകരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ എല്ലാ ദേവസ്വം ബോർഡുകളിലും വലിയ തോതിലുള്ള അഴിമതി നടക്കുന്നുണ്ട് എങ്കിൽ അത് കേന്ദ്രത്തിൻ്റെ അധീനതയിലേക്ക് വരുമ്പോൾ കേരളത്തിലെ ക്ഷേത്രങ്ങൾ മെച്ചപ്പെടുമെന്നുള്ള ഒരു വിശ്വാസം ഹൈന്ദവ ജനതയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരത് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നരേന്ദ്രമോദി കേരളത്തിലെത്തുമ്പോൾ, ഇനി കേരളത്തിലെത്തുമ്പോൾ, തിരുവനന്തപുരത്തെത്തുമ്പോൾ ശബരിമല സന്ദർശിക്കും. അങ്ങനെ സന്ദർശിക്കുന്ന കൂട്ടത്തിൽ ദേവസ്വം ബോർഡ്, കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ കേന്ദ്രത്തിൻ്റെ അധീനതയിലേക്ക്, അധികാര പരിധിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്രഖ്യാപനമുണ്ടാകും എന്നും ഉള്ള ശ്രുതികൾ കേൾക്ക കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ എന്നുള്ളതാണ് കേരളത്തിലെ ഹൈന്ദവ വിഭാഗം വിശ്വസിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്, കാത്തിരിക്കുന്നത്. നരേന്ദ്രമോദി ജനുവരി ഇരുപതിനകം കേരളം സന്ദർശിക്കുമ്പോൾ ഈ ഒരു പ്രഖ്യാപനം കൂടി അതിനകത്തുണ്ടാവുമെന്ന് കേരളത്തിലെ ചില നേതാക്കൾ ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. എന്തായാലും നല്ലത് വരട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.